എടപ്പാൾ സി. സുബ്രഹ്മണ്യന്റെ കവിത നേരമില്ലുണ്ണിക്ക് നേരമില്ല. നേരമില്ലുണ്ണിക്ക് നേരമില്ല, നേരം പോക്കോതുവാൻ നേരമില്ല. മുറ്റത്തെ മാവിന്റെ തോളിലൊന്നേറുവാൻ മാവിലൊന്നാടുവാൻ നേരമില്ല. തുമ്പിയെക്കൊണ്ടൊരു കല്ലെടുപ്പിക്കുവാൻ തുമ്പപ്പൂവൊന്നു പറിച്ചിടുവാൻ. നാലുകാൽ നാട്ടിയൊരോലപ്പുര കെട്ടി കഞ്ഞിവെച്ചിടുവാൻ നേരമില്ല. നെല്ലിമരത്തിലെ കാഞ്ഞൊന്നെറിയുവാൻ കല്ലെടുത്താലമ്മ കണ്ണുരുട്ടും. ഊഞ്ഞാലു കെട്ടാൻ തുടങ്ങിയാലമ്മയെൻ തുടയിലടിക്കുവാനോടിയെത്തും. ഒരു തുള്ളി പുതുമഴ എങ്ങാനും കൊള്ളുകിൽ ഒരുപാടു ചീത്ത പറയുമച്ഛൻ. അപ്പൂപ്പൻ താടിയോടൊപ്പം നടക്കുകിൽ അപ്പൂപ്പൻ പോലും വഴക്കിടുന്നു. മണ്ണപ്പം ചുട്ടു കളിക്കുവാൻ പാടില്ല, മണ്ണിരയെയൊന്നു തൊട്ടുകൂടാ. പൂമ്പാറ്റയോടൊന്നു പുന്നാരം ചൊല്ലുവാൻ പൂവാടിയൊന്നിലും ചെന്നുകൂടാ. കുയിൽ പാടുന്നേരം മറുമൊഴി ചൊല്ലുവാൻ അണ്ണാനോടൊത്തു ചിലച്ചിടുവാൻ. ആമ്പലിൻ പുഞ്ചിരി കണ്ടു രസിക്കുവാൻ മീനുകളോടൊന്നു മിണ്ടിടുവാൻ. പാടത്തു പോയൊന്നു പട്ടം പറപ്പിക്കാൻ പാട്ടൊന്നു പാടുവാൻ പാടില്ലത്രേ. ആറ്റിലിറങ്ങുവാൻ കുളിരൊന്നറിയുവാൻ ഓളങ്ങളിൽ ചെന്നു തുടികൊട്ടുവാൻ. പുഴയുടെ തീരത്തെ പൂഴിമണലിൽ പൂത്താങ്കിരിക്കളി പാടില്ലത്രേ. മഴയുടെ കുളിരിനെ വാരിപ്പുണരുവാൻ മണ്ണിനെ മാറോടു ചേർത്തിടുവാൻ. വെയിലിലൂടൊന്നു വിയർത്തു നടക്കുവാൻ നീലനിലാവിലലിഞ്ഞു ചേരാൻ. പേരമരത്തിൽ വലിഞ്ഞ് കയറുവാൻ പെരുവഴിയിലൊന്നിറങ്ങിടുവാൻ. കൂട്ടുകാരൊത്തൊന്നു കൂട്ടുകൂടി പൊട്ടിച്ചിരിക്കുവാൻ നേരമില്ല. കണ്ണുരുട്ടിക്കാട്ടുമമ്മയുണ്ടുണ്ണിക്ക് മീശ വിറപ്പിക്കുമച്ഛനുണ്ട്. ഒച്ച വെച്ചിടുന്ന ചേച്ചിയുണ്ടുണ്ണിക്ക് ചൂരൽപ്പഴം തരും ടീച്ചറുണ്ട്. ഉണ്ണിക്ക് നക്ഷത്രമെണ്ണുവാൻ നേരമില്ലുണ്ണിക്കിനാവിനും നേരമില്ല. ഉണ്ണീടെ കയ്യിലെ പാവയോടുണ്ണിക്ക് കൊഞ്ചിപ്പറയുവാൻ നേരമില്ല. ഉണ്ണി സ്വയമൊരു പാവയായി മാറിയിട്ടാടണം പാടണം തുള്ളണം പോൽ. നേരമില്ലുണ്ണിക്ക് നേരമില്ല, നേരെയിരിക്കുവാൻ നേരമില്ല.